Hey guys, I'm your favorite crazy Anu. Welcome back to our new movie experience. So DIES IRAE പടം കണ്ടു മക്കളെ, കിളി പാറിയിരിക്കണയാണ്. സോ ഇത് പടം കണ്ടൊരു എക്സ്പീരിയൻസ് ആയിട്ട് കൂട്ടിയാൽ മതി. പൊതുവേ ഞാനങ്ങനെ പ്രേത പടങ്ങളൊന്നും കാണാറില്ല, കാരണം എനിക്ക് ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ് ആഹ് ഈ പ്രേത പടങ്ങൾ. സോ ഞാൻ നോർമലി കോമഡി മൂവീസൊക്കെ കാണാറുള്ളൂ. പക്ഷേ എങ്കിൽ ഇത് ഇത് പ്രണവ് മോഹൻലാലിൻ്റെ ഒരു പടമായതുകൊണ്ട് മാത്രം ഞാൻ പോയി കണ്ടതാണ്. ഇത് ഞെട്ടിച്ച് കളഞ്ഞു. പൊതുവെ പ്രേതപ്പടങ്ങളോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. ഫസ്റ്റ് ടൈമാണ് തിയേറ്ററിൽ പോയിട്ട് ഒരു പ്രേതപ്പടം കാണുന്നത്. സോ അപ്പോൾ തന്നെ എൻ്റെ ഒരു ഈ നമ്മൾ ടി വിയിൽ കണ്ടൊരു എക്സ്പീരിയൻസും തിയേറ്ററിൽ പോയിട്ടിരുന്നൊരു പ്രേതപ്പടം കാണുമ്പോഴുള്ള എക്സ്പീരിയൻസും എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ഹൊറർ ഫീലായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി കിടന്ന് ഉറങ്ങിയിട്ടില്ല, ഒരു പോള കണ്ണടച്ചിട്ടില്ല. അതുപോലെ തന്നെ അത് മെന്റലി ഒരു ഡ്രോമ എന്നൊക്കെ പറയത്തില്ലേ, സെയിം മൂവിയിൽ അങ്ങനെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഉറങ്ങാൻ കിടന്നാൽ നമ്മുടെ അടുത്ത് ആരോ വന്ന് കിടക്കുന്ന പോലെ ഒരു ഫീലാണ്. അങ്ങനെ ഒരു ഫീൽ എനിക്ക് ഉണ്ടായതുകൊണ്ട് എനിക്ക് ഇന്നലെ രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഒരു അറ്റ്മോസ്ഫിയർ ആയാലും നമ്മൾ ചുറ്റും കേൾക്കുന്ന സൗണ്ടുകൾ, മൈന്യൂട്ടായിട്ടുള്ള സൗണ്ടുകൾ പോലും എന്നെ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്തു എന്ന് തന്നെ പറയാം. അപ്പം നോർമലി ഉള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാൻ അത്ര പ്രേതപ്പടങ്ങളെ അത്ര അത്ര ഇഷ്ട ഇഷ്ടപ്പെടുന്നതല്ല, കാണാൻ ഞാൻ ആഗ്രഹിക്കാത്തൊരു ക്യാരക്ടറാണ് എൻ്റെ. അതുകൊണ്ടാണ് അവ അത്ര താങ്ങൂല. എനിവേ എന്തായാലും പടം കണ്ടു, ഒരു രക്ഷയില്ല. ഞാൻ ഒരു വലിയ സെറ്റപ്പുള്ള ഒരു തിയേറ്ററിലൊന്നും അല്ല പോയത്, നോർമലായിട്ടുള്ളൊരു സാധാരണക്കാർ കയറുന്നൊരു തിയേറ്ററിലാണ് പോയത്. അത് അവിടെ ഇരുന്നുള്ളൊരു എക്സ്പീരിയൻസ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻജോയ് ചെയ്തു. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പടം ശരിക്കും എൻജോയ് ചെയ്യാനും പറ്റി. പക്ഷേ ക്രൗഡിൽ നോർമലി ഞാനും ഈ നോയ്സ് ഒക്കെ ഉണ്ടാക്കുന്നൊരു കൂട്ടത്തിലാണ് പൊതുവെ. പ്രേതപ്പടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ പേടി മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒച്ചയൊക്കെ വെക്കുമല്ലോ, അങ്ങനെയുള്ള കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയാണ് ഞാനും ശരിക്കും പറഞ്ഞാൽ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോർമലി പ്രേതപ്പടങ്ങൾ കാണാൻ പോവാറില്ല. ആ കൂട്ടത്തിൽ ഇങ്ങനൊരു പടം കാണാൻ പോകുമ്പോൾ എൻ്റെ പേടി മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒച്ച വെച്ച് പോവും. പക്ഷെ അത് ആ മൂവിയെ അത് മൂവി കാണുന്നവരെയൊക്കെ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാൻ അത് ഒരു ഒരു പരിധി വരെ അത് കാരണമാവാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ എൻ്റെ ഉള്ളിലെ പേടിയെ എനിക്ക് അത് എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് ഒതുക്കണമല്ലോ. അങ്ങനെ ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാകും. ഞാൻ മാത്രമല്ല, തിയേറ്ററിൽ കുറേ പേര് ഇതേ പ്രശ്നം നേരിടുന്നവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് വലിയ ഡയലോഗാ, പടം കൊള്ളത്തില്ല, അയ്യോ പടം അത്ര കൊള്ളത്തില്ല, ഇതെന്തൊരു കോമഡിയാ, ഏ കൊള്ളാം. പക്ഷേ എനിവേ എൻ്റെ മക്കളെ, പടം അടിപൊളി, ഒരു രക്ഷയില്ല. ഈ പടം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് രാഹുൽ സദാശിവൻ. ഭ്രമയുഗം ഒക്കെ ഇദ്ദേഹത്തിന്റെ പടമാണ്. പക്ഷേ ഞാൻ ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് പടമാണ് ഞാൻ കാണുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പക്ഷേ ഫസ്റ്റ് പടം ആയതുകൊണ്ട് തന്നെ പ്രീവിയസ് പടങ്ങൾ എങ്ങനെയാണെന്ന് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ ഈ ഒരു പടം, ഇനി ഈ മൂവിയിലോട്ട് വന്നു കഴിഞ്ഞാൽ മൂവി എടുത്തു വെച്ചിരിക്കുന്നത് നമ്മളൊരു നോർമൽ ഹോളിവുഡ് ഹൊറർ പടങ്ങളൊക്കെ എങ്ങനെയാണ് കാണുന്നത്, ലൈക്ക് സെയിം ഫീലാണ് ഈ ഒരു പടത്തിനുള്ളത്. അപ്പം നിങ്ങൾ ഹോളിവുഡ് മൂവീസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പടം ഒരു ഇന്റർനാഷണൽ മേക്കിംഗ് ലെവലിലാണ് മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് ഒരു ഷോട്ട് വരുന്നുണ്ട്. അത് പ്രണവ് മോഹൻലാലിന്റെ കണ്ടിന്യൂസ് ഷോട്ട്, എവിടെയും ക്യാമറ കട്ട് ചെയ്യാതെ ഫ്രെയിം എവിടെയും ചേഞ്ച് ആവാതെ ഇങ്ങനെ കണ്ടിന്യൂസ് പോകുന്ന ഒരു ഷോട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഒരു മിനിറ്റോളം ആ ഒരു ഷോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, എവിടെയും കട്ടാക്കാതെ. ഞാനത് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. ആ അത് പോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഒരു ഇന്ററപ്ഷൻ ഇല്ലാതെ, ഒരു തപ്പലോ തടയലോ ഒന്നുമില്ലാതെ ആ ഒരു ഷോട്ട് ഇങ്ങനെ ക്ലീൻ ആയിട്ട് പോകുന്നെന്ന് പറഞ്ഞാൽ പ്രണവ് മോഹൻലാൽ എന്ന് പറയുന്നൊരു ആക്ടറെ, ആക്ടറിന്റെ ബ്രില്യൻസ്, ആക്ടിങ്, അത് അത് ഇതുവരെ കണ്ടിട്ടുള്ളൊരു രീതിയിലല്ല എടുത്തു വെച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഈ ഒരു ക്യാരക്ടർ, നമ്മൾ പറയത്തില്ലേ പഴയ നടന്മാരെയൊക്കെ കമ്പയർ ചെയ്തിട്ട് ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ ഇന്ന ആൾക്ക് പറ്റും, ഇന്ന ആൾക്ക് പറ്റത്തില്ല, വേറെ ആർക്കും പറ്റൂല, അങ്ങനെ സെറ്റപ്പ് എനിക്ക് തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്യാരക്ടർ പ്രണവ് മോഹൻലാൽ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു ക്യാരക്ടർ എനിക്ക് വേറെ ആരെയും കമ്പയർ ചെയ്തിട്ട് അത് സെറ്റ് ആവുന്നില്ല. ദുൽഖറിനെ വെച്ച് ഞാൻ കമ്പയർ ചെയ്ത് നോക്കി, രാജുവേട്ടനെ വെച്ചിട്ട്, അങ്ങനെ കുറേ പേര് വെച്ചിട്ട് ഞാൻ കമ്പയർ ചെയ്തിട്ട് ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ എനിക്ക് അങ്ങനെ വേറെ ആരെയും പ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ പ്രണവ് മോഹൻലാലിന് അഭിനയം അറിയത്തില്ല എന്ന് പറഞ്ഞവരെയൊക്കെ ഒന്നും അല്ലാതാക്കുന്ന രീതിയിലുള്ളൊരു അഭിനയമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഈ ഒരു മൂവിയിൽ പ്രണവിന്റെ ഒരു ഇൻട്രോ ഉണ്ട്. ആതെന്ന് പറഞ്ഞോണ്ടല്ലോ മലയാള സിനിമയിൽ റെയറായിട്ട് ചെയ്യാൻ ധൈര്യം കാണിക്കുന്ന ആക്ടർമാർ ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് ആ പുള്ളി ചെയ്തു വെച്ചേക്കുന്നത്. എനിക്ക് ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ടൊവിനോ മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഒരു ഒരു ഈ ഒരു ഇതുവരെ ഒരു കണ്ട സിനിമ മൂവി എക്സ്പീരിയൻസിൽ അത്രയും ധൈര്യം കാണിച്ചിട്ട് അങ്ങനെയുള്ള ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുള്ള ടൊവിനോ മാത്രമേ ഉള്ളൂ. അങ്ങനൊരു സംഭവം ഈ ഒരു മൂവിയിൽ എൻട്രിയിൽ, അതായത് നമ്മുടെ പ്രണവിന്റെ എൻട്രി തന്നെ അങ്ങനാണ്. എൻ്റെ മോനെ, it was amazing performance. കോരി തരിച്ചു പോകും, നിങ്ങളൊക്കെ കണ്ടുപൊത്തിയിരിക്കുന്നത് അതുപോലൊരു സീനാണ് എടുത്തു വെച്ചിരിക്കുന്നത്. എന്തല്ലേ ഫീല്, ഞാൻ ഞെട്ടിപ്പോയി ആ ഒരു സീൻ കണ്ടപ്പം. എടാ എത്ര ഭംഗിയായിട്ടടാ ചെയ്തു വെച്ചേക്കുന്നത് എന്റെ മോനെ. ഒരിടത്ത് പോലും ഇതിനകത്തിൽ മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് പ്രണവ് മോഹൻലാലിന്റെ ആക്ടിങ് ആണ്. അത് വേറെ ലെവല് തന്നെയാണ് സംഭവം. ഒരിടത്ത് പോലും എനിക്ക് അതിനകത്തിൽ പ്രണവിനെ കാണാൻ പറ്റിയിട്ടില്ല. ആ ഒരു ക്യാരക്ടറായിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ക്യാരക്ടർ. അതുപോലെ തന്നെ ഒരിടത്ത് പോലും ഡബിങ്, അതായത് ഓരോ ഡയലോഗ് ഡെലിവറി, അതിന്റെ എക്സ്പ്രഷൻസ്, ആ ഓരോ സീനൊക്കെ ചെയ്തു വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു നടൻ അത് ചെയ്യാൻ പറ്റുമെന്ന് ഡൗട്ട് തോന്നുന്ന രീതിയിലാണ് ആ ഒരു ക്യാരക്ടറൊക്കെ ചെയ്തു വെച്ചേ ആ ഒരു ക്യാരക്ടർ ചെയ്തു വെച്ചേക്കുന്നത്. എന്താ പെർഫെക്ഷൻ, അതുപോലുള്ളൊരു പടമാണ്. സോ ഈ പടം കാണാൻ പോകുമ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് തിയേറ്ററിൽ പോയാലും ഇതുപോലുള്ള കുറച്ച് പേടിയില്ലാത്ത ആൾക്കാരും പേടിയുള്ള ആൾക്കാരും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ഈ പടം കാണുമ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും, കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും ഈ പടം കഴിയുമ്പോഴത്തേക്കിനും. അതൊക്കെ ഒരു സസ്പെൻസ് ആയിട്ട് ഇങ്ങനെ നമ്മളെ നിർത്തുന്നതാവാം മേ ബി, അല്ലെങ്കിൽ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവാം. അങ്ങനെ ആയിരിക്കും ഇത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്തിൽ നമ്മൾ ശരിക്കും ഈ ഒരാളെ കാണുന്നില്ല, പക്ഷെ ആ ഒരു ആളുടെ പ്രസൻസ് നമ്മൾ റിയൽ ആയിട്ടുള്ള ഒരാളെക്കാളിലും കൂടുതൽ പ്രസൻസ് ഈ ഒരു പടത്തിൽ നമുക്ക് തോന്നിക്കും, ഫീൽ ചെയ്യും. അതാണ് ഈ ഒരു പടത്തിന്റെ മേക്കിങ്ങിന്റെ ബ്രില്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ പൊതുവെ ഈ പ്രേതം വരുന്ന അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഒക്കെ നമ്മ ഞാൻ പറഞ്ഞില്ലേ, സാധാരണ മലയാള സിനിമകളിൽ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ളൊരു സെറ്റപ്പാണ്. അതായത് ഹോളിവുഡ് ലെവലിലുള്ളൊരു സെറ്റപ്പിലാണ് ഇത് ചെയ്തു വെച്ചേക്കുന്നത്. അതിന്റെ പ്രേതത്തിന് എൻട്രി ആണല്ലോ അങ്ങനെ തന്നെ, അത് അറ്റാക്ക് ചെയ്യുന്ന മെത്തേഡ് ആണല്ലോ അങ്ങനെ തന്നെ. അതുപോലെ നമ്മുടെ മൈൻഡിൽ പതിഞ്ഞു പോകുന്ന കുറേ ഫ്രെയിമുകളുണ്ട്. നിങ്ങൾ മാക്സിമം അത് കണ്ണടച്ച് പിടിച്ചു കഴിഞ്ഞാൽ മൈൻഡിൽ നിന്ന് അത് പോകും. ഇല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ രാത്രിയിൽ ഇങ്ങനെ വന്നിങ്ങനെ മുന്നിൽ ഇങ്ങനെ നിൽക്കും. അത് അതങ്ങനാണ്. കാരണം എന്റെ മൈൻഡിൽ നിന്ന് അത് പോകുന്നില്ല. ഞാനത് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിരിക്കുമായിരുന്നു എന്താണ് സംഭവിക്കുന്നത്. കാരണം ഈ ഒരു ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പടമാണ്. നമുക്ക് കിട്ടുന്ന നമ്മുടെ ഓരോ ബ്രീത്തിങ് പോലും, നമ്മൾ ശ്വസിക്കുന്ന ഓരോ ബ്രീത്തിങ് പോലും നമുക്കത് ഫീൽ ചെയ്യും നല്ല രീതിയിൽ. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒറ്റയ്ക്കൊക്കെ റൂമിൽ കിടക്കുവാണെന്നുണ്ടെങ്കിൽ സൈലന്റ് ആയിട്ട് ഫാനിന്റെ സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമ്മൾ ബ്രീത്തിങ് എടുക്കുന്ന നമുക്ക് തോന്നും നമ്മുടെ കൂടെ ആരോ വന്ന് കിടപ്പുണ്ട് എന്നൊക്കെ ഉള്ളൊരു ഫീലിങ്സ് ഉണ്ടാവും. എനിക്ക് അങ്ങനെ ഉണ്ടായി ശരിക്കും പറഞ്ഞു. ഞാൻ അതാണ് നിങ്ങളോട് പറഞ്ഞത്. ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് ഈ പടം ഉച്ചയ്ക്ക് കാണണമെന്നാണ്. എൻ്റെ എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഉച്ചയ്ക്കാണെങ്കിലും പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് തിയേറ്ററിൽ ചെന്നു. ഒരു ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പകല് വെളിയിൽ ഇറങ്ങണമെന്നുള്ളൊരു ഫീലായിരുന്നു എനിക്ക്. ഓൾറെഡി പേടിയായതുകൊണ്ട് ഞാൻ അങ്ങനെ ആരും ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷെ എൻ്റെ ഗതികേടിന് പടം ആറരയ്ക്കത്തെ ഇതിലോട്ട് മാറിപ്പോയി ടൈം. ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ പിന്നെ തിരിച്ചു വന്നിട്ട് വീണ്ടും പോവായിരുന്നു പടം കാണാൻ. ആറരയ്ക്ക് ചെന്നു. എനിക്കറിയാം എന്തായാലും പേടിക്കുമെന്ന് എനിക്കറിയാം. പടം കണ്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും പുറത്ത് മൊത്തം ഇരുട്ടായിപ്പോയി. അങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് റൂമിലെ ലൈറ്റ് കെടുത്താൻ പറ്റുന്നില്ല, ലൈറ്റ് ഇങ്ങനെ ഇട്ടേക്കുവാ റൂമിലെ. പിന്നെ ഈ പടത്തിലെ അഭിനയത്തിനെ കുറിച്ച് എടുത്തു പറയുവാണെന്നുണ്ടെങ്കിൽ ജിബിൻ ഗോപിനാഥ്, പുള്ളിയുടെ ആക്ടിങ് എൻ്റെ മോനെ, ആ ഒരു കണ്ണു വെച്ചിട്ടുള്ള എക്സ്പ്രഷന് ഭയങ്കര നാച്ചുറൽ ആക്ടിങ്. നമുക്ക് മുന്നിലൊരാളില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് ഉള്ളത് പോലെ സിറ്റുവേഷനിൽ അത് മൈൻഡിൽ വെച്ചിട്ട് അതുപോലെ ആക്ട് ചെയ്ത് എക്സ്പ്രഷൻസ് ഒക്കെ കൊടുത്ത് കണ്ണ് കണ്ണിൽ ആ ഒരു ഭയത്തിന്റെ ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് അഭിനയിച്ചേക്കുന്ന ആ ഒരു സീനുകളൊക്കെ ഉണ്ടല്ലോ. പുള്ളി ഇങ്ങനെ കാമൻ ക്വയറ്റായിട്ട് ഇരുന്നിട്ട് കുറെ സീനുകളൊക്കെ ഉണ്ട്, ഇങ്ങനെ പുള്ളിയെ തന്നെ ഫോക്കസ് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവങ്ങൾ. അതൊക്കെ പുള്ളി അഭിനയിച്ച് വെച്ചേക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ കാണും വേറെ ലെവല്. ആക്ച്വലി ഞാൻ പുള്ളിയെ നേരിട്ട് കണ്ടിട്ടുണ്ട്, പുള്ളിയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോടൊക്കെ ഇടപെടുന്നത് ജിബിൻ ഗോപിനാഥ്. ഞാൻ എൻ്റെ ഫുട്ടേജ് ഇവിടെ ഞാൻ പ്ലേസ് ചെയ്യാം. ഞാൻ വേറൊരു മൂവിയുടെ ഒരു ടീസർ ലോഞ്ചിന് പോയപ്പം ഞാൻ അവിടെ വെച്ച് പുള്ളിയെ കണ്ടായിരുന്നു. ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയായിരുന്നു. ഏഹ് എനിക്ക് തോന്നുന്നു ഹൊറർ മൂവീസ് ചിലപ്പോൾ ഞാൻ ഇനിയും കാണാൻ സാധ്യതകളുണ്ട്. ഇങ്ങനെയുള്ള മൂവീസ് കണ്ട് കണ്ടായിരുന്നല്ലോ നമ്മൾ എക്സ്പീരിയൻസ് ആവുന്ന പേടിയൊക്കെ മാറുന്നത്. അപ്പൊ എന്തായാലും ആ, തീർച്ചയായിട്ടും നിങ്ങളും പോയി കാണണം. പേടിയുള്ളവര്, കൊച്ചു പിള്ളേര്, അങ്ങനെയൊക്കെ ഉള്ളവരെ കൊണ്ടുപോയി കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നാലും ആ, കാണാൻ പോകുമ്പോൾ എൻ്റെ ഒരു കാര്യം, പകല് പോവുക. അത് നിങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ട ഇഷ്ടമാണ്, ഇൻട്രസ്റ്റിംഗ് ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പേടിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ രാത്രിയിലെ സെക്കൻഡ് ഷോയ്ക്ക് പോയിട്ട് ഇറങ്ങിയാൽ മതി എന്നാണ് ഞാൻ പറയത്തുള്ളൂ. DIES IRAEയുടെ വിശേഷം ഇവിടെ നമ്മൾ ഒതുക്കുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം കിടിലൻ മൂവിയുടെ ഇതുപോലുള്ള തിയേറ്റർ എക്സ്പീരിയൻസുമായിട്ട്. അപ്പം it's me, your favourite Crazy Anoop. Bye bye.